മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വടിയിൽ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കയ്യിലുള്ള വടിയിൽ അപൂർവമായ ഇസ്മുകൾ എഴുതിയിരുന്നു. അതൊരാൾ കടലാസിലെഴുതി കയ്യിൽ സൂക്ഷിച്ചാൽ, ഒരു കൂടിലാക്കിയിട്ട് അരയിൽ കെട്ടിയാൽ, ഉറുക്കിലാക്കിയിട്ട് അവന് സിഹർ ബാധിക്കുകയില്ല, പ്രൊട്ടക്ഷൻ ഉണ്ടാവും. നമ്മെ തകർക്കാൻ പലരും സിഹർ ചെയ്യും, ചിലപ്പോൾ നമ്മളത് ബാത്തിലാക്കും, വീണ്ടും അവർ സിഹർ ചെയ്യാൻ സാധ്യതയുണ്ട്. ആവർത്തിച്ച് സിഹർ ഏൽക്കുന്നതിൽ നിന്ന് നമുക്കൊരു കാവലുണ്ടാകാൻ അത് അരയിൽ കെട്ടുക. ഇസ്മ ഈ ഞാൻ കാണിക്കുന്ന ഈ ഇസ്മുകളാണ്. ഇത് എഴുതി വെക്കുക, ഉപകരിക്കും. ഇങ്ങനെയുള്ള വീഡിയോകൾ നമുക്കിനിയും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുക. അസ്സലാമു അലൈക്കും.